എടി, അത് കുറച്ചൊക്കെ ഇങ്ങോട്ട് കൂട്ട്.
എന്നിട്ട് കൈമാറ്റി നീ ശല്യമേ.
റീതുവിൻ്റെ ഈ കലപ്പിന് കാരണം ഞാൻ തന്നെയാണ് ഗൈസ്. ഭയങ്കര flop ആയിട്ടുള്ളൊരു birthday celebration ആയിരുന്നു എൻ്റേത്. ഞങ്ങളിത് കുറേ മൂന്ന് മാസം മുന്നേ ഇങ്ങനത്തെ ഒരു കഫേ ഇങ്ങനെ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്തു. പക്ഷേ ബർത്ത്ഡേയുടെ തലേ ദിവസമായിരുന്നു നമ്മൾ ഈ ഒരു കഫേക്ക് വന്നതും കേക്ക് കട്ടിങ്ങൊക്കെ ഇവർ എനിക്ക് വേണ്ടി പ്ലാൻ ചെയ്ത സർപ്രൈസ് ആയിരുന്നു. ഞാൻ ഈ കഫേ വരണു നമ്മൾ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ഇട്ടായിരുന്നു. പക്ഷേ ബർത്ത്ഡേയുടെ തലേ ദിവസം നമ്മളിതുപോലെ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്യും. ഇവരെ ഞാൻ ഒരിക്കലും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല. കഫേ കാണാനും അവിടുത്തെ ആംബിയൻസും അവിടുത്തെ കേക്കും അവിടുത്തെ മൊജിറ്റോസൊക്കെ നല്ല ടേസ്റ്റായിരുന്നു, നല്ല ആംബിയൻസ് ആയിരുന്നു. പക്ഷെ അവരുടെ കസ്റ്റമർ സർവീസ് നമുക്കത്ര സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല.
അത് മാത്രം നമുക്ക്
നമ്മൾ അതിലായിരുന്നു നമുക്ക് മൂഡ് പകുതിയും പോയത്. പക്ഷെ അവിടുത്തെ ആംബിയൻസും അവിടുത്തെ ഔട്ട്ലുക്കൊക്കെ അടിപൊളിയായതുകൊണ്ട് നമുക്ക് നല്ല ഫോട്ടോസ് അവിടെ നിന്ന് കിട്ടി. പിന്നെ ഞങ്ങൾ ഞങ്ങളുടേതായ ആ ഒരു നിമിഷം ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്യുകയും ചെയ്തു.
പിന്നെ ഫ്ലോപ്പാക്കിയത്
ഞാൻ തന്നെയാണ് ഗൈസ്. എല്ലാവരുടെ ബർത്ത്ഡേക്കും ആദ്യം കയറി ഡ്രസ്സും കോസ്റ്റ്യൂംസൊക്കെ സെറ്റാക്കുന്നത് ഞാൻ. എൻ്റെ ബർത്ത്ഡേ എന്നുള്ളൊരു സംഭവം വന്നപ്പോൾ ഞാൻ അതിൽ ഭയങ്കര ഒരു എന്താ പറയുക കാണിച്ച് ഞാനൊരു നല്ലൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നില്ല, എൻ്റെ കോസ്റ്റ്യൂംസ് ഒന്നും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല, ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
പൊട്ടത്തരാണ്.
ആ ഒരു ദേഷ്യം എന്നോട് ആ മൂന്നെണ്ണത്തിനുണ്ടായിരുന്നു ഗൈസ്. നമ്മൾ
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയ ശേഷം നല്ല മഴ ഉണ്ടായിരുന്നു. ആകാശമൊക്കെ ഇങ്ങനെ ഇരുൾ കൂടിയിട്ട് അത് കാണാൻ തന്നെ നല്ല രസമായിരുന്നു. ശരിക്കും ആ ഒരു ആംബിയൻസിൽ എന്താ ഒരു ഒരു സന്തോഷമൊക്കെ തോന്നുന്ന പോലത്തെ ഒരു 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 ഫീലായിരുന്നു അതൊക്കെ കാണുമ്പോൾ. ഞാനത് മഴയത്ത് ഡാൻസൊക്കെ കളിച്ചു. അതിന് ശേഷം ആ മഴ കൊണ്ടിട്ട് നമ്മൾ ഷിഫുവിൻ്റെ വീട്ടിലേക്ക് പോയി. അവിടെ വെച്ചാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത് ഗൈസ്. അവൻ്റെ ബാൽക്കണിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ ആണെങ്കിലും ശരി, അവിടെ നിന്ന് വരുന്ന ആ ഇളം കാറ്റിൽ ഞാൻ തഴുക്കും, ഞാൻ മെൽട്ടായി പോവായിരുന്നു. അങ്ങനെ കേക്ക് കട്ട് ചെയ്തു. ഞാൻ ഓരോരുത്തർക്കായിട്ട് അത് കൊടുത്തു, അവർ ഓരോരുത്തരായിട്ട് എനിക്ക് തന്നു. എൻ്റെ ലൈഫിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു ആ കാര്യങ്ങളൊക്കെ. ഒരുപാട് മൂഡ് ഓഫ് ഉള്ള ദിവസമാണെങ്കിലും കുറേയൊക്കെ ഞാൻ എക്സൈറ്റഡ് ആയിരുന്നു. കാരണം ഞാൻ ഇങ്ങനെയൊക്കെ ആദ്യമായിട്ട് എനിക്കിങ്ങനെയൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഞാൻ ഒരുപാട് എക്സൈറ്റഡ് ആയിരുന്നു. പിന്നെ നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ നമ്മൾ കുറേ നമ്മുടെ ഫോട്ടോസൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമായി നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Love you.